നമ്മൾ ചെയ്യുന്ന ചില തിന്മകൾ അത് നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന നന്മകളെ ഇല്ലാതെയാക്കി കളയും അതിനെ പൊളിച്ചു കളയും അങ്ങനെ ചില തിന്മകൾ അള്ളാഹുമാവിൻ്റെ റസൂലും സല്ലാഹു അലഹി വസലും പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ഈ പറയുന്ന നമ്മുടെ തിന്മകളിൽ സംഭവിക്കുന്ന നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മുടെ പരിശ്രമം അത് പാഴായി പോകാതിരിക്കാൻ നമ്മുടെ അമല സ്വാജാത്തുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വളരെയധികം ജാഗ്രതയോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ഇവൻ ഉൾക്കൈ ഇബ്രാഹിം അഹ്ലാദ് അദ്ദേഹം പറഞ്ഞതായി കാണാം അമൽ ധാരാളം അമലുകൾ ചെയ്യുക എന്നുള്ളതിലല്ല കാര്യം മറിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത് കാര്യങ്ങളെല്ലാം ഉള്ളത് ഈ പറയുന്ന അമലുകൾ അതിനെ പൊളിച്ച് പൊളിച്ചു കളയുന്ന അതിനെ ഫസാദാക്കി കളയുന്ന കാര്യങ്ങളിൽ നിന്ന് സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്നാണ് അള്ളാഹു സുബ്ഹാനുഹു വച്ചാൽ പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് റസൂൽക്കും മിനിങ്ങൾ നിങ്ങൾ അള്ളാഹു സുബാനുഹുവാലയെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുക നിങ്ങൾ നിങ്ങളുടെ തിന്മകൾ കാരണം നിങ്ങളുടെ നന്മകളെ പൊളിച്ചു കളയരുത് നിങ്ങളുടെ അമലുകളെ ബാത്തിനാക്കി കളയരുത് എന്ന് അള്ളാഹു സുബാനുഹച്ചാൽ പറയുകയാണ് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട ഒരു ഉപ അള്ളാഹു നൂൽ നൂറ്റതിനു ശേഷം അതിനെ ഇടകളായി വേർപ്പിരിക്കുന്ന ഒരു വളപ്പോലെ നിങ്ങൾ ആകരുത് എന്നുള്ളാഹു സുബാനുഖത്താല് പറയുന്നു ശക്തമായി പരിശ്രമിച്ച് നൂല് നൂറ്റി നൂറ്റുണ്ടാക്കുകയാണ് വളരെ കഷ്ടപ്പാടുള്ള ഒരു ഏർപ്പാടാണ് അങ്ങനെ നൂൽ അതുണ്ടാക്കിയതിനു ശേഷം അതിനെ പഴയ അവസ്ഥയിലേക്ക് മാറ്റുന്ന ഒരു വളപ്പോലെ നിങ്ങൾ ആകരുത് എന്നുള്ളാഹു പറയാണ് അഥവാ അമലു സ്വാ ലിഹാത്തുകൾ കഷ്ടപ്പാട് കൊണ്ട് ചെയ്ത് കഷ്ടപ്പെട്ട് പരിശ്രമിച്ച് അമലു സ്വാ ലിഹാത്തുകൾ ചെയ്ത് ശേഷം തിന്മകളെ കൊണ്ട് അത് ഫലമില്ലാതാക്കരുത് എന്നുള്ള ഹുസ്ബാനുഗത്താൻ പറയുന്നത് നമ്മൾ ധാരാളം അമൽ സ്വാലിഹാത്തുകൾ ചെയ്യുന്നു അതിനുവേണ്ടി പരിശ്രമിക്കുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ ഇച്ഛകൾ അതെല്ലാം ഈ പറയുന്ന അമലു സ്വാ ലിഹാത്തുകൾ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നു പരലോകത്ത് ഇത് അതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കണമെന്ന് ധാരാളം ആഗ്രഹിക്കുന്നു പക്ഷേ പരലോകത്തെത്തുമ്പോൾ ഈ അമലുകളൊന്നും കാണുന്നില്ല ആ അമലുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ ആ അമലുകളെല്ലാം പാഴായിപ്പോയിരിക്കുന്നു നീ ചെയ്ത തിന്മകൾ കാരണം അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു അവസ്ഥ നമുക്കുണ്ടാകുന്നു എങ്കിൽ അത് വലിയ നഷ്ടമാണ് അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്

വഹും യഹ്സബൂന അന്നഹും യഹ്സിനൂന നാളെ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ദുനിയാവിൽ ഈ പണിയെടുത്ത പ്രയത്നിച്ച കാര്യങ്ങളൊക്കെ പാഴായിപ്പോയി അതുകൊണ്ടൊന്നും ഒരു ഉണ്ടായിരുന്നില്ല എന്ന് ക്യാമത്ത് നാളിൽ അവർക്ക് ബോധ്യപ്പെടും എന്നാൽ ദുനിയാവിലാകട്ടെ ഞങ്ങൾ നല്ല രൂപത്തിലാണ് ചെയ്യുന്നത് ഞങ്ങൾ നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നവർ വിചാരിക്കുകയും വ്യാമോഹിക്കുകയും ചെയ്യും ഈ ഒരു അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ നമ്മുടെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം ഞാൻ നല്ല രൂപത്തിലൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് നല്ല രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളിപ്പോൾ വ്യാമോഹിക്കുകയാണ് നാളൊക്കെ യാമത്ത് നാളിനെത്തുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നൊരവസ്ഥ ഈ പ്രയത്നമൊക്കെ പാഴായിപ്പോയി ചെയ്തത് കൊണ്ടൊന്നൊരു ഫലമുണ്ടായില്ല എന്നൊരവസ്ഥ അതാണ് അമലുകൾ അത് കാരണം അത് ഏറ്റവും നഷ്ടം വരുത്തിയ ആളുകളുടെ അവസ്ഥ എന്ന് എന്നുള്ളാഹു സുബഹാനുഭൂറ്റ ആല പറയുകയാണ് അതുകൊണ്ട് ഒരുപാട് അമലുകൾ ഒരുപാട് തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് തിന്മകൾ നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന തിന്മകളാണ് വിശുദ്ധ ഖുർഹാനിൻ്റെയും തുല്സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഏതൊക്കെ അമലിനോടൊപ്പമാണ് ഏതൊക്കെ തിന്മകളോടൊപ്പമാണ് ആ തിന്മകൾ ചെയ്താൽ അമലുകൾ പാഴായിപ്പോകും അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് പറയപ്പെട്ടിട്ടുള്ളത് അതൊക്കെ വൻപാപമായിരിക്കും ഇന്ന ഇന്നൊരു കാര്യം ചെയ്താൽ അമലുകൾ പൊളിഞ്ഞു പോയിരിക്കുന്നു ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ അമലുകൾ അത് പാഴായി പോയിരിക്കുന്നു എന്ന് ഖുർആാനും സുന്നത്തും അറിയിച്ച അമലുകൾ അത് വൻപാപമായിരിക്കും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും അതിലേറ്റവും ഗൗരവകരമായ നമ്മുടെ എല്ലാ നന്മകളെയും നിരുപാധികം ഒറ്റയടിക്ക് പൊളിച്ചു കളയുന്ന ഏറ്റവും വലിയ തിന്മയാണ് ഷിർക്കുൽ അക്ബർ വലിയ ഷിർക്ക് എന്നുള്ളത് അള്ളാഹു സുബു വാൽ അവന് കൊടുക്കേണ്ട അഭിബാധത്തുകൾ അവനല്ലാത്ത ആളുകൾക്ക് വകവെച്ച് കൊടുക്കുക അള്ളാഹുവിൽ പങ്കു ചേർക്കുക ഇത് എല്ലാ നന്മകളെയും ഒറ്റയടിക്ക് നിരുപാധികം എല്ലാ നന്മകളെയും നിരുപാധികം പൊളിച്ചു കളയുന്ന ഒരേ ഒരു തിന്മ അത് അള്ളാഹു താങ്കൾക്കും താങ്കൾക്കും പ്രവാചകന്മാർക്കും നാം നൽകിയിരിക്കുന്നു ചെയ്താൽ

അതുപോലെ തന്നെ അമലുകളെല്ലാം പൊളിച്ചു കളയുന്ന മറ്റൊരു കാര്യമാണ് റിദ്ധത്ത് സംഭവിക്കുക എന്നുള്ളത് മതഭ്രഷ്ട് സംഭവിച്ച് ദീനിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളത് അതും അമൽഹാത്തുകളെല്ലാം പൊളിച്ചു കളയുന്ന കാര്യമാണ് റിദ്ധത്ത് സംഭവിച്ചങ്ങനെ റിദ്ധത്തിലായിക്കൊണ്ടേ മരണപ്പെടുക എന്നുള്ളത് പറഞ്ഞു നിങ്ങളിൽ നിന്ന് ആരാണോ മുർത്തുകളായി പോകുന്നത് എന്നിട്ട് അപ്രകാരം മരണപ്പെടുകയും ചെയ്യുന്നത് കാഫിറായി ആരാണോ മരണപ്പെടുന്നത് അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ദുനിയാവിലും പരലോകത്തിലും അത് പൊളിഞ്ഞു പോയിരിക്കുന്നു എന്ന് അള്ളാഹു സുബാന പറയാണ് ഇപ്പം മുർത്തദ് ആയി പോവുക റിദ്ധത്ത് സംഭവിക്കുക എന്നുള്ളത് കുഫറ് സംഭവിക്കുക എന്നുള്ളത് വലിയ ഷീർക്ക് സംഭവിക്കുക എന്നുള്ളത് നമ്മുടെ അമൽ ഹാത്തുകളെല്ലാം പൊളിഞ്ഞു പോകുന്ന കാര്യമാണ് ഇത് റിദ്ധത്ത് വലിയ ഷിർക്ക് കുഫ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തത്തിന്റെ കാര്യത്തിൽ ഇത് നമുക്ക് സംഭവിക്കുകയില്ല എന്ന ധാരണയിൽ നമ്മൾ നിർഭയരാകാൻ ഒരിക്കലും പാടില്ല വലിയ ഷിർക്കല്ലേ അത് എനിക്കൊന്നും സംഭവിക്കൂല ഷിരിദ്ധത്തോ റിദ്ധത്ത് എന്റെ ജീവിതത്തിലേക്ക് വരികയില്ല എന്ന ധാരണയിൽ നമുക്ക് നിർഭയരാകാൻ നമുക്ക് അവകാശമില്ല നമ്മളിത് അങ്ങേയറ്റം പേടിക്കേണ്ടതുണ്ട് ഇതൊക്കെ എന്നിൽ നിന്ന് വിദൂരമാണ് എന്ന രീതിയിൽ ഇതിനെ നിസ്സാരമാക്കാൻ പാടില്ല കാരണം ഇബ്രാഹിം നബി അലിഹു സ്വലാത്തു വസ്സലാം അദ്ദേഹം വരെ വലിയ ഷിർക്കിനെ ഭയപ്പെട്ടിട്ടുണ്ട് ഇബ്രാഹിം നബി അലിഹു സ്വലാത്തു വസ്ലാം ആരാണ് രാപ്പകലില്ലാതെ പണിയെടുത്ത പ്രവാചകനാണ് വിഗ്രഹങ്ങളെ സ്വന്തം കൈകൊണ്ട് തല്ലിയുടച്ച പ്രവാചകനാണ് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന അസ്നാം എന്നെയും എന്റെ സന്താനങ്ങളെയും വിഗ്രഹം ആരാധിക്ക ആരാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് കാത്തിരക്ഷിക്കണമേ എന്ന് അപ്പൊ നോക്കൂ ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാം പേടിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇതിൽ നിന്ന് നിർഭയരാവുക നമ്മുടെ മുൻഗാമികളെല്ലാം ഇത് അതിയായി പേടിച്ചിട്ടുണ്ട് സുഫിയാൻ അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പം മുജീബ് ബു മൂസ അൽ അസ്ബഹാനി റഹിമഅുല ഇവർ രണ്ടുപേരും യാത്ര പോവുകയാണ് യാത്രയിൽ യാത്രയിലുടനീളം സുഫിയാൻ അസൗലി റഹിമഹുല കരയുകയാണ് കൂടെയുള്ള ആൾ ചോദിച്ചു സുഫിയാൻ താങ്കൾ എന്തിനാണ് ധാരാളായി കരയുന്നത് ആദ്യമൊന്നൊന്നും പറഞ്ഞില്ല വീണ്ടും ചോദിച്ചു സുഫിയാൻ താങ്കൾ കരയുന്നത് താങ്കൾക്ക് സംഭവിച്ച തിന്മകളെക്കുറിച്ച് ആലോചിച്ചാണ് സുഫിയാൻ അസൗലി റഹിമഹുള്ള വാഹനം പുറത്തിരിക്കുന്ന ഒരു മരക്കഷ്ണം വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു എൻ്റെ തിന്മകൾ ഞാൻ ചെയ്ത തിന്മകൾ എനിക്ക് ഇത്രത്തോളം നിസ്സാരാണ് ഈ മരക്കൊമ്പ് വലിച്ചെറിഞ്ഞിട്ട് പറയാണ് എൻ്റെ തിന്മകൾ എനിക്ക് ഇത്രയും നിസ്സാരാണ് പക്ഷേ ഞാൻ തൗഹീദ് എനിക്ക് നൽകിയ അവന്റെ ആദർശത്തിൽ അടിയുറച്ച് ജീവിക്കാൻ സാധിക്കുക അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ് അത് അള്ളാഹു എന്റെ ഹൃദയത്തിൽ നിന്ന് ഊരിയെടുക്കുമോ എന്ന ഭയം കാരണമാണ് ഞാൻ കരഞ്ഞത് എന്ന നാലങ്ങൾ റഹിമുള്ള പെട്ട പണ്ഡിതനാണ് നമ്മളെക്കാൾ ദീനിൽ അടിയുറച്ച് നിൽക്കാൻ സഹായകമാകുന്ന കാര്യങ്ങൾ ഇബാദത്തുകൾ ധാരാളമായി അനുഷ്ഠിച്ചിരുന്ന ആളുകളാണ് അവർ നമ്മളെക്കാൾ എല്ലാം കൊണ്ടും ഫിത്തന കുറഞ്ഞൊരു കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചിരുന്നത് നമ്മളെക്കാൾ അമലുസ്വാ ലിഹാത്തുകൾ ചെയ്തിരുന്ന ആളുകളാണ് അവർ ഭയക്കണ് ഭയക്കുക എന്ന് മാത്രമല്ല ഭയന്നിട്ട് കരയാണ് ഒരു യാത്ര മുഴുവൻ ഇത് ആലോചിച്ച് കരയുക എന്ന് പറയുമ്പോൾ അവരുടെ ബേജാർ അവരുടെ പേടി അവർ ഈ തൗഹീദിന് കൊടുത്ത വില അത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം അവർ തിരിച്ചറിഞ്ഞത് ഈ രൂപത്തിനായിരുന്നു അതുകൊണ്ട് നമ്മൾ അത് പേടിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാനഹുവ ചാലയുടെ ഈ ദീനിൽ അടിയുറച്ച് നിൽക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതു